നമ്മുടെ എല്ലാവരും പ്രശ്നം തന്നെ. ഭയം വന്നു കഴിഞ്ഞാൽ പിന്നെ സന്തോഷം ഉണ്ടാവില്ല. ഒരു ആകുലത, ആവലാതി, വേവലാതി ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു സന്തോഷിച്ച് ആനന്ദിക്കാൻ പറ്റില്ല. എപ്പോഴും ഒരു ഭയത്തിന്റെ ഒരു നിഴലില് അല്ലെങ്കിൽ ഭയത്തിന്റെ അടിമത്തത്തിലേക്ക് നമ്മൾ പോവുക ചെയ്യുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ഭയപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഞാൻ സമാധാനം കൊണ്ടുവരും. അരമായ ഭാഷയിലെ ശ്ലാമ അമക്കോൻ, ശ്ലാമ അമക്കോൻ, സമാധാനം നിങ്ങളോട് കൂടെ എന്നാണ് അർത്ഥം. അരമായ ഭാഷയാണ് ശ്ലാമ അമക്കോൻ എന്നാണ് കർത്താവ് പറഞ്ഞത്. കർത്താവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ശ്ലാമ അമക്കോൻ, സമാധാനം നിങ്ങളുടെ കൂടെ. അരമായ ഭാഷയിലാണ് കർത്താവ് അവിടെ പറഞ്ഞത്. ഈശോയുടെ സമാധാനമാണ് നമുക്ക് എന്നും അഭിഷേകമായിട്ട് നിൽക്കുക. യോഹന്നാനം എപ്പോഴും സമാധാനമല്ല, അത് ശാശ്വതമായ സമാധാനമല്ല, അത് ചിലപ്പോൾ അസ്വസ്ഥതയാണ്. മരണം ഒരു വേർപാടാണ്. അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരെ നമ്മിൽ നിന്ന് കുറച്ച് അകന്നു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ വിദേശയാത്രയ്ക്ക് പോയാൽ ആ വേർപാട് ഒരു വേദനയാണ്, അസ്വസ്ഥ അനുഭവം. മിശിഹ അനുഭവം നമുക്കൊരു ആത്മീയ സന്തോഷം പകരപ്പെടുന്നതാണ്.